A jolt and then you'll die.
Hi friends, meenus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ നമ്മുടെ കാജൽ അല്ലെങ്കിൽ കന്മഷി. അത് എത്രമാത്രം സേഫാണെന്ന് നമ്മൾ ഇന്നേവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? അതിനൊക്കെ ആർക്കാ സമയം? അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇന്നെന്നല്ല, പണ്ട് മുതൽക്കേ അത് ഉപയോഗിക്കുന്നുണ്ട്. പല കാരണങ്ങളൊക്കെ കൊണ്ടല്ലേ നമ്മളിത് ഉപയോഗിക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതെന്ന് പറയുമ്പോൾ, അതായത് ന്യൂ ബോൺ ബേബീസിന് കരി വരയ്ക്കുന്നത് കൊണ്ട് അവരുടെ കണ്ണിലെ അഴുക്കില്ലാണ്ടാവും എന്നാണ് കുറേ ആൾക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ കുറേ പേര് പറയുന്നു അതുമല്ല, കണ്ണ് വലുതാവും, മാത്രമല്ല കണ്ണ് നല്ല ഭംഗിയുള്ളതാവും എന്നൊക്കെ പറയുന്നു കുറേ പേരുണ്ട്. അതുമല്ല, പുരികം നമ്മൾ എഴുതിയാൽ മാത്രമേ പുരികം ഭംഗിയുള്ളതാവൂ, പുരികം നല്ല കട്ടിയുള്ളതാവൂ എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴെങ്കിലും സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇന്നേ വരെ അതിൽ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ? ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ, അതായത് കൺമഷി ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് വലുതാവാതിരിക്കുമോ? അല്ലെങ്കിൽ പുരികം ഭംഗിയുള്ളതാവാതിരിക്കുമോ? ഇല്ല അല്ലേ? കാരണം അതും കരിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ അതും കാജലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ നിർണ്ണയിക്കുന്നതെന്ന് പറയുമ്പോൾ അവരവരുടെ തന്നെ ജീൻസാണ്. ഒട്ടുമിക്ക ഡോക്ടേഴ്സും കൺമഷി യൂസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊന്നും നമ്മൾ മുഖവില കൊടുക്കാറില്ല. കാരണം നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള കൺമഷി എന്ന് പറയുമ്പോൾ ഒത്തിരി കെമിക്കൽസ് ആഡായിട്ടുള്ളതാണ്. അതിൽ പ്രധാനമെന്ന് പറയുമ്പോൾ ലെഡ് അല്ലെങ്കിൽ EM. ഇതൊരിക്കലും കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്താൻ പാടില്ലാത്ത ഒന്നാണ്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് അവർക്ക് കണ്ണെഴുതുന്നതിലൂടെയും പിരികം വരയ്ക്കുന്നതിലൂടെയും അവരിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതുവഴി കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് നമ്മളറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തുയർന്നു വരുന്ന ഒരു ചോദ്യമായിരിക്കും, ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, കടയിൽ നിന്ന് വാങ്ങുന്നതിലല്ലേ കെമിക്കൽസ് ആഡായിട്ടുള്ളൂ, അപ്പോൾ നമുക്ക് പ്രകൃതിദത്തമായിട്ട് ലഭിക്കുന്ന, അതായത് വീട്ടിലുണ്ടാക്കുന്നതിൽ കെമിക്കൽസ് ആഡായിട്ട് ഇല്ലല്ലോ എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഒട്ടുമിക്ക കൺമഷികളിലെ മെയിൻ ഒരു ഘടകമാണ് കാർബൺ. അതും കുഞ്ഞുങ്ങളിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പേരൻസ് തീരുമാനിക്കുക, നമ്മുടെ കുഞ്ഞിന് കണ്ണെഴുതണോ അല്ലെങ്കിൽ കരി വരയ്ക്കണോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ കഴിവതും എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ കഴിവതും ഈ കാജൽ അല്ലെങ്കിൽ കൺമഷി ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾ കഴിവതും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.